പരിശുദ്ധ ത്രിത്വത്തിൻ ഹൃദയതാളങ്ങളെ സ്വാംശീകരിച്ച സെലീനാമയെ CMC സഭയെ വളർത്തിയുയർത്തുവാൻ താതനാം ദൈവം നിയോഗിച്ചവൾ. ദൈവത്തിൻ തിരുഹിതം വിനയമോടെയമ്മ തൃക്കൈകളിൽ നിന്നും ഏറ്റുവാങ്ങി. ത്രിത്വത്തോടൊത്തു നിരന്തരം ജീവിക്കും അമ്മ തന്നുള്ളിലെ ചിന്തകളും മക്കൾക്കു നൽകുന്ന സാരോപദേശവും ഇപ്പോൾ നമുക്കതു കാതോർക്കില്ല. കർമ്മല ചൈതന്യം മക്കളിലുണ്ടാകാൻ കത്തുകളേറെ എഴുതിയമ്മ. ത്രിത്വം വസിക്കുന്ന നമ്മുടെ ഹൃത്തിലെ പരിശുദ്ധ ത്രിത്വത്തെ ഓർത്തുകൊണ്ട് ആരാധനസ്തുതി നിത്യവും അർപ്പിച്ച് ദൈവസ്നേഹത്തിൽ നാം ജീവിക്കണം. വെള്ളത്തിലോടുന്ന വള്ളത്തിലൊട്ടേറെ വെള്ളം കടന്നാലാ വള്ളം മുങ്ങും എന്നതുപോലെ നാം നമ്മുടെ ഹൃത്തതിൽ ലൗകിക ചിന്ത നിറച്ചു വെച്ചാൽ നാമാകും വള്ളവും ആഴത്തിൽ ആഴി തന്നാഴത്തിൽ മുങ്ങി നശിക്കുമെന്നോർത്തിടേണം. എന്തൊക്കെ ചെയ്താലും ഏതെല്ലാം ദേശത്ത് ചുറ്റി നടന്നാലും ഓർമ്മ വേണം. ഉള്ളിൽ മറഞ്ഞിരുന്നെപ്പോഴും നമ്മളെ സ്നേഹിക്കും വത്സലതാതൻ ദൈവം. നാഥൻ കൂടിക്കൊള്ളും ഉള്ളറയിൽ ചെന്ന് നാഥനെ എപ്പോഴും ആരാധിക്കൂ. സ്നേഹത്തികവിൽ കവിഞ്ഞൊഴുകിടുന്ന സൽകൃത്യം മാത്രമേ ഫലമണിയൂ. അല്ലാത്തതൊക്കെയും പുല്ലാണ് ഭൂമിയിൽ കത്തി ദഹിക്കേണ്ട പാഴ്ചെടികൾ. അർപ്പിതാത്മാക്കളെ നിങ്ങളീ ഭൂമിയെ കാത്തു സൂക്ഷിക്കുന്ന ഉപ്പാകണം. പീഠത്തിൽ സ്ഥാപിച്ച ദീപം പോൽ നിങ്ങളും ലോകത്തിൻ ദീപമായി ശോഭിക്കണം.
അന്ധകാരത്തിൻ്റെ മധ്യത്തിലാലംബഹീനരായി കേഴുന്ന സോദരരെ നേർവഴി കാട്ടി നൽതീരത്തണയ്ക്കുവാൻ മാർഗദീപം നിങ്ങളായിടേണം. കാർമലിനേകാന്ത ശീതളഛായയിൽ മൗനമാം ഭാഷയിൽ സല്ലപിക്കൂ. അപ്പോൾ ശ്രവിച്ചിടും നാഥൻ്റെ വാണികൾ നിത്യമാം ജീവനേകും വചസ്സ്. നിത്യവും ചെയ്യുന്ന ജോലികളോരോന്നും ശുദ്ധനിയോഗത്തിലായിടേണം. ദൈവഹിതത്തിനായി അർപ്പണം ചെയ്വതും പ്രാർത്ഥനാ ജീവിത ശൈലി തന്നെ. പ്രാർത്ഥനാ നേരത്ത് ദൈവം നമ്മളിലും ദൈവം നമ്മൾ ദൈവത്തിലും വാസം ചെയ്യും. ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലത്രേ പ്രാർത്ഥനയും പരിത്യാഗങ്ങളും. പ്രാർത്ഥനയ്ക്കൊപ്പം പരിത്യാഗ കൃത്യങ്ങൾ നിത്യവും ചെയ്തിടാൻ ശീലിക്കണം. മിശിഹായുടെ പ്രിയ മണവാട്ടി എന്നുള്ള ഉന്നത സ്ഥാനം നമുക്കു നൽകി. ആകയാൽ മക്കളെ, മണവാളനെ നിങ്ങൾ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കണം. കുരിശിൽ കിടന്നു താൻ കേഴുന്നതു കേൾക്കൂ, ദാഹിക്കുന്നു എന്ന ദീനസ്വരം. ആത്മാക്കൾക്കായുള്ള ദാഹം ശമിപ്പിക്കാൻ മണവാട്ടികൾ നമ്മൾ യത്നിക്കണം. ഗോതമ്പു മണി പോലെ നമ്മുടെ ജീവിതം മണ്ണിൽ വീണഴിയണം ഫലമണിയാൻ. നമ്മുടെ സഹനങ്ങൾ സന്തോഷത്തോടെ നാം ഈശോയിൽ നിന്നേറ്റുവാങ്ങിടേണം. മഹിമയുള്ള ഭാവം മധുരമുള്ള വാക്കും നമ്മുടെ ജീവിത ശൈലിയാക്കാം. മാതൃമൊഴികളായി അമ്മ നമുക്കേകി 38-ൽ പരം കത്തുകൾ. കത്തിലെ ഓരോ വരിയിലും കാണുന്ന സാരോപദേശങ്ങളെത്ര എത്ര. അമ്മ തൻ ആത്മാവിൽ കത്തിയെരിയുന്ന ദൈവസ്നേഹത്തിൻ്റെ തീജ്വാലകൾ എണ്ണിയാൽ തീരില്ല. ആ നല്ല സന്ദേശം നാം അതു സ്വന്തമായി സൂക്ഷിക്കണം.
എണ്ണ വറ്റാത്ത കെടാവിളക്കാണമ്മ, എണ്ണയോ ദൈവിക സ്നേഹം തന്നെ. ആ വിളക്കിൻ ശോഭ എങ്ങും പ്രകാശിച്ചു കർമ്മല മക്കൾക്കു മാർഗദീപം. അമ്മ തെളിച്ചൊരു പാതയിലൂടെ നാം മക്കളാം നമ്മൾ ചരിച്ചിടട്ടെ. കാരുണ്യമേറുന്ന കരളാണ് അമ്മയ്ക്ക്, പാവങ്ങൾക്കാണതിൽ മുൻഗണന. നിത്യവും അമ്മയ്ക്കരികിലാണയുന്ന സാധുജനങ്ങൾക്കു നിർലോഭമായി ദൈവനാമത്തിൽ കൊടുക്കുന്ന ദാനങ്ങൾ ദൈവത്തിനേറ്റം പ്രസാദകരം. ജാതി മതഭേദമന്യേ സകലരും ദൈവത്തിൻ മക്കളാണെല്ലാവരും. അവരുടെ സങ്കടം അലിവോടെ കേൾക്കുകയും ആശ്വാസവാക്കുകൾ കേൾക്കുകയും അമ്മ ചെയ്യുന്ന അമ്മയെ സ്നേഹമുള്ള അമ്മ എന്നെല്ലാവരും ഒപ്പം പറയുമത്രേ. ആശ്വാസമേകുന്ന ദൈവത്തിൻ വചനവും നൽകിയ മക്കളെ തൃപ്തരാക്കും. സ്ഥാപകരായ പിതാക്കളോടെത്രയും സ്നേഹവും ഭക്തിയും അമ്മയ്ക്കുണ്ട്. അവരുടെ പഠനങ്ങൾ സഭയിലെ മക്കളിൽ തെളിവായി കാണുവാനാശയോടെ. സാരോപദേശവും കത്തുകളും വഴി പുണ്യവഴിയെ നടത്തിയിടുന്നു. പ്രണിധാനധ്യാനത്തിൽ നിത്യം ലയിക്കുന്ന ആത്മീയ സംതൃപ്തിയോടെ അമ്മ യേശുവിൻ സ്നേഹത്തിൽ എപ്പോഴും പാർക്കുന്ന അമ്മ തൻ സംസാരം യേശു മാത്രം. യേശുവിനെ മാത്രം ചുറ്റിപ്പറ്റിയുള്ള സംസാരം മാത്രമേ അമ്മയ്ക്കുള്ളൂ. മണവാളൻ യേശുവേ അങ്ങേരെന്നും പിന്നെ എൻ്റെ വൈദ്യൻ എന്നും എൻ്റെ വൈദ്യൻ എൻ്റെ ഡോക്ടർ എന്നും സംയോജനത്തിൻ്റെ സൽഫലം ചൂടുന്ന വൻതരുവായി തീർന്നു CMCയും. നന്ദി നിറഞ്ഞ മനസ്സോടെ ഓർത്തിടാം അമ്മ തൻ സാരോപദേശങ്ങളെ. മരണമടഞ്ഞ സെലീനമ്മയെപ്പറ്റി പറയുന്ന വാക്കുകൾ ഈ വിധത്തിൽ: നല്ലൊരു മാമ്പഴം വീഴുന്നതിൻ മുൻപേ ഉടമസ്ഥൻ അതിനെ പറിച്ചെടുത്തു. സ്വർഗീയമായ വിരുന്നിൽ വിളമ്പുവാൻ ഉത്തമമാണെന്ന ബോധ്യത്താലേ. ഇപ്പോളിറ്റസച്ചനാണിതു ചൊന്നത്, എത്രയും സത്യമാണീ വചനം. CMC മക്കൾക്ക് അഭിമാനമേകുന്ന വാർത്തയാണെത്രയും സത്യമിത്. ജീവിതം കൊണ്ടമ്മ കാണിച്ച നേർവഴി പിഞ്ചെല്ലുവാൻ മക്കളാശിക്കുന്നു. സ്വർഗത്തിൽ നിന്നും അനുഗ്രഹപ്പൂമഴ CMC മക്കളിൽ വർഷിക്കണേ. സിദ്ധാർത്ഥൻ കൂട്ടത്തിൽ അമ്മയെ ചേർക്കണേ, CMCക്കായൊരു പുണ്യപുഷ്പം.